എടാ, ആൺകുട്ടികൾ ഇനി പുറത്തു പോവില്ല. Y?
Y?
എനിക്കറിയില്ല, അല്ലേ നിന്നോട് ചോദിച്ചേ.
എനിക്കറിയില്ല, നമ്മൾ നാട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? ഓക്കെ, ആൺകുട്ടികൾ ഇനി പുറത്തു പോകില്ല, വൈ?
ഞാൻ കണ്ടതാണ് ട്ടാ. എനിക്ക് മനസ്സിലായില്ല. അപ്പൊ thank you, love you.
അവർക്ക് ബാത്റൂം ആക്കി കൊടുത്തു. അപ്പൊ അതിന്റെ ഉള്ളിൽ പോയാ പോരെ, പിന്നെ പുറത്തു പോകേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ് കാര്യല്ലേ. ഓക്കെ.
പണ്ടത്തെ കാലത്ത് പെണ്ണുങ്ങൾ പുറത്തു വരുന്നില്ല. സോ ന്യൂ ജനറേഷനിലെ ആണുങ്ങൾ പുറത്തു പോവില്ല.
ജോലിക്കായിട്ട് പുറത്തേക്ക് പോയില്ലാന്നാ.
പ്രൊമോഷനാണ്.
എന്തുകൊണ്ടായിരിക്കും? അതന്നെ ഞങ്ങൾക്ക് കിട്ടില്ല. കുറെ ഞങ്ങൾ ആലോചിച്ച്, കുറെ ചർച്ച ചെയ്തു.
അവർക്ക് രക്ഷപ്പെടാനുള്ള വഴിയില്ല, അതുകൊണ്ട്.
എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടായിരിക്കും.
പല ജാതിയുള്ള കിഡ്നാപ്പിംഗ് അല്ലേ?
എന്തുകൊണ്ടാ?
വൈമാളി പോണ്ടത്.
വൈമാളി പോകുന്നുണ്ട്. വൈമാളിൽ എന്താ?
വൈമാളിൽ എന്തെങ്കിലും കിട്ടും.
ഒരു ഐഡിയ ഇല്ലേ.
ഒരു ഐഡിയ ഇല്ലേ?
ചിന്തിട്ട് വരുന്നില്ല. എന്നിട്ട് എങ്ങനെയാ വീട്ടുകാർ പിടിച്ചിട്ടുണ്ടോ?
ബ്രോ, അതെ, ആൺകുട്ടികൾ ഇനി പുറത്തു പോവില്ല എന്ന് പറയുന്നത് ആ ബോർഡ് കണ്ടില്ലേ? വൈ?
ആൺകുട്ടികൾ പുറത്തു പോകാണ്ടിരിക്കില്ല, എന്തായാലും പുറത്തു. പെൺകുട്ടികളെല്ലാം പുറത്തു പോകാറുള്ളത് അതുകൊണ്ട് നല്ല കുട്ടികളായിരുന്നു.
അറിയില്ല, അറിയില്ല.
ഉണ്ടല്ലോ ജെൻസിന്റെ.
അതുകൊണ്ട്
അതുകൊണ്ട് പുറത്തേക്ക് പോകണ്ട, അതിന്റെ ഉള്ളിൽ കയറിയത്.
ചിലപ്പോ അവരുടെ സ്വഭാവം കൊണ്ടായിരിക്കാം.
അതെല്ലായിടത്തും ഉണ്ടല്ലോ, ഞങ്ങൾക്കറിയില്ല എന്താ.
എന്നാലും തൃപ്രയാറ് പല സ്ഥലത്തും കാണുന്ന ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്കറിയെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളോ.